എന്നിട്ടും ഇസ്രായേൽ ജനം പെരുകി. ഫറവോന്റെ ഭയം വർദ്ധിച്ചു. അവൻ ശിപ്രായും പൂവായും എന്ന സൂതികർമ്മിണികളോട് ഒരു ക്രൂരമായ കല്പന നൽകി. എബ്രായ സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ ആൺകുട്ടികളെ കൊല്ലണം, പെൺകുട്ടികളെ ജീവനോടെ വിടണം. ദൈവജനത്തിന്റെ ജീവിതം ഇരുണ്ടു. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി ഇനിയും തുടങ്ങിയിട്ടേയുള്ളൂ. സൂതികർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടു. മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. അപ്പോൾ മിസ്രയീം രാജാവ് സൂതികർമ്മിണികളെ വരുത്തി, ഇതെന്തൊരു പ്രവൃത്തി! നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിക്കുന്നതെന്ത് എന്ന് ചോദിച്ചു. സൂതികർമ്മിണികൾ ഫറവോനോട്, എബ്രായ സ്ത്രീകൾ മിസ്രയീമ്യ സ്ത്രീകളെപ്പോലെ അല്ല, അവർ നല്ല തിറമുള്ളവർ. സൂതികർമ്മിണികൾ അവരുടെ അടുക്കൽ എത്തും മുമ്പേ അവർ പ്രസവിച്ചു കഴിയുമെന്നു പറഞ്ഞു.